അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചൊക്കെ അല്ലേ? അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ച് എല്ലാവരും ചെറുതായിട്ടൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവും. പിന്നെ വയനാട്ടിലെ ദുരന്തമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ആരും വല്ലാണ്ട് അങ്ങനെ ആഘോഷവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മോളെ അങ്കലവാടിയിൽ ചെറുതായിട്ട് കൊടി ഉയർത്തി പായസമൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് മിഠായി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടോ. അത് ഞാൻ അംഗനവാടിയിലൊക്കെ പോയി വന്നിട്ടാണ് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കണത്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ആഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ അല്ലേ?
അങ്ങോട്ടോ
അങ്ങനെ ഞങ്ങൾ അങ്കലവാടിയിലൊക്കെ പോയി വരാണ്.
ഡേ
പോയി ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബലൂണും കാര്യങ്ങളൊക്കെ കെട്ടി അവ അങ്കലവാടിക്ക് പോയോണ്ടിരിക്കുകയാണ്. അംഗനവാടിയിലെ
ഉണ്ട്.
അംഗനവാടിയിലെ റോഡാണ് കേട്ടത്.
ഓടാൻ നിക്കണ്ടട്ടോ, ഇനി കടയിലേക്ക് മുട്ടേക്ക് ഓടാൻ നിക്കണ്ട.
അപ്പം മോനൂസിന് ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല സന്തോഷത്തിലാണ് ബലൂണൊക്കെ പിടിച്ചാണ്ട് നടക്കുന്നുണ്ട് കേട്ടാ.
മെല്ലെ
മോനൂസിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവളുടെ കയ്യിലുണ്ട് ബലൂൺ കേട്ടോ. ബലൂണ് ഇട്ട് നടക്കുകയാണ് അവൾ കാണുന്നത്. വെള്ള ഉടുപ്പൊക്കെ ഇട്ട് നല്ല മൊഞ്ചത്തിയൊക്കെ ആയിട്ട് പോയത്.
നമ്മള് വേറെ ബലൂണ് വെച്ചാലോ? നമ്മള് വേറെ ബലൂണ് മേടിച്ചാലോ അറിഞ്ഞ?
അപ്പോൾ മോനൂസ് കടയിൽ നടന്നിങ്ങനെ കളിക്കട്ടെ, ഉഷാറാണ്. ഉമ്മാടെ അടുത്താക്കണേക്കാളും ഉഷാറാണ്. അപ്പോൾ ബലൂണ് പൊട്ടിയെന്നാണ് പറയുന്നത്.
വേറെ വാങ്ങല്ലേ?
അപ്പോൾ പറഞ്ഞ് വേറെ വാങ്ങിക്കാറ്.
വേറെ വാങ്ങാ, വേറെ വാ.
ഇപ്പം അംഗൻവാടിയത്തെ ഉദ്ഘാടന ചടങ്ങാണ് കേട്ടോ ഈ കാണുന്നത്. അല്ല, ഉദ്ഘാടന ചടങ്ങല്ല, കൊടി ഉയർത്തൽ.
മോനൂസിന് കൊടിയും ബലൂണും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ അതായിട്ട് നടക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷം തന്നെയാണല്ലോ.
കോഴി കോഴി കടുവ ആന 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 പട്ടി പട്ടി നായ നായ.
ലാസ്റ്റ് ബെഞ്ചിന്റെ ചുരിദാറൊക്കെ ഇട്ടിട്ട് നടക്കും എല്ലാവരും.
പിന്നെന്തൊക്കെയുണ്ട് വീട്ടില്? വീട്ടില് കണ്ട് വണ്ട് വണ്ടി ഉണ്ട്
അപ്പോൾ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് കൂടുതൽ ഇപ്പോൾ കടയിൽ തന്നെയാണ്.
പിന്നെ ഫാത്തിമ.
വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കാരണം കുട്ടികളേനായിട്ട് കടയിലാണുള്ളത് കൂടുതൽ സമയം. പിന്നെ പറഞ്ഞാൽ കുട്ടികളെ അവിടെ ആക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് നേരത്തിന് ഫുഡൊന്നും എടുത്ത് കൊടുക്കൂല. ഫുഡ് കൊടുത്തയച്ചിട്ടും ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല, അതൊക്കെ എടുത്ത് കളയും. പിന്നെ ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ വൈകിട്ടൊക്കെ പോവലുള്ളൂ കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
കുറേ പണികളുണ്ട് കേട്ടോ. തുടക്കാനൊക്കെ ഉണ്ട്. തുടക്കാനുള്ള വെള്ളമൊക്കെ
മോനൂസ് ഉണ്ട് കേട്ടോ അവിടെ. മോനൂസ് പിന്നെ എൻ്റെ അടുത്തുനിന്ന് മേത്തുനിന്ന് വേറൊന്നുമില്ല അല്ലേ മോനൂസേ? ഏ ഇനിയല്ലേ ഈ ഇത്? ഏ തീരെ കൊണ്ട് വിട്ടുക്കൂലല്ലേ? എപ്പോഴും എടുത്തും കൊണ്ട് നടക്കണോ? തീരെ വിട്ടുക്കൂലല്ലേ?
ഹായ് ഹായ്.
ഏ ഇതെന്താപ്പത്? ഏ ഇങ്ങനെ എണ്ണെടുത്തും കൊണ്ട് നടക്കണ വെച്ചാൽ അതന്നെ പണി എനിക്ക്. ഏ ഇതാ മുതിച്ചാന മോളെവിടെ? സുന്ദരിയുടെ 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 സുന്ദരി സുന്ദരി ഇതാ കിടക്കണ്, ഇതാ കിടക്കണ് കിടക്കണൊക്കെ സുന്ദരി കിടന്ന് ഉറങ്ങണൊക്കെ.
എന്തിനു
നമ്മളെ കുട്ടികളെ ഒരു യോഗം. പിന്നെ എന്താ ചെയ്യാ, നേരത്തെ എണീറ്റ് ഇപ്പം നേരത്തെ എണീറ്റപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിയല്ലേ. എന്താ സുന്ദരി വാവ കിടക്കണോക്ക, സുന്ദരി വാവ കണ്ടില്ലേ?
ആക്കുന്നില്ലേ? ഉണ്ട് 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 പിന്നെ
ആ സുന്ദരി സുന്ദരി ഉറങ്ങി പാവം.
പാവോ
പിന്നെ എന്താ ചെയ്യാ, എന്താ ചെയ്യാ, ഓ ഉറങ്ങിക്കോട്ടല്ലേ.
എന്തയ്യ എന്തയ്യ നിക്കിട്ടേ.
ഈ ഇമ്മമ്മ ഇപ്പം നല്ലതാണെങ്കിൽ ഇന്നിവിടെ ഇതൊക്കെ ക്ലീൻ ആക്കലായിരുന്നു പണിട്ടാ. ഇവിടെയൊക്കെ ക്ലീൻ ആക്കി കഴുകി നമ്മളെ ആലിക്കുട്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.